Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ച് വെള്ളി. ഡൽഹി കലാപക്കേസിൽ പ്രതി ചേർത്ത് ജയിലിലടച്ച ഷർജീൽ ഇമാമിനും ഉമർ ഖാലിദിനും ഉൾപ്പെടെ ജാമ്യം നിഷേധിച്ച കോടതി നടപടിയുടെ പശ്ചാത്തലത്തിൽ നിരപരാധികളെ തടവിൽ പാർപ്പിക്കുന്ന ഭരണകൂട ന്യായത്തെ തുറന്നുകാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. വിചാരണയില്ല, ജാമ്യമില്ല, നീതിയില്ല. ഗുരുപ്രീത് റാം റഹീം സിംഗ് എന്ന പേര് മാന്യവായനക്കാർക്ക് ഏവർക്കും ചിരപരിചിതമായിരിക്കും. ആൾ ദൈവം ചമഞ്ഞ് ആയിരക്കണക്കിന് അനുയായികളെയും കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സമ്പാദിച്ചു കൂട്ടിയ ഇയാൾ രണ്ട് ഭക്തകളെ ബലാത്സംഗത്തിനിരയാക്കിയ കേസിൽ കുറ്റക്കാരനെന്ന് രണ്ടായിരത്തി പതിനേഴിൽ പ്രത്യേക സി ബി ഐ കോടതി കണ്ടെത്തിയിരുന്നു. കോടതി വിധിയിൽ പ്രതിഷേധിച്ച് ഇയാളുടെ അനുയായികൾ നടത്തിയ അതിക്രമങ്ങൾ കലാപമായി മാറുകയും വലിയ ആളപായങ്ങൾ സൃഷ്ടിക്കുകയുമുണ്ടായി. ബലാത്സംഗ കുറ്റത്തിന് ഇരുപത് വർഷം തടവ് ശിക്ഷയാണ് കോടതി നൽകിയത്. റാം റഹീമിൻ്റെ ആശ്രമത്തിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെക്കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ച രാംചന്ദർ ഛത്രപതി എന്ന മാധ്യമപ്രവർത്തകനെ രണ്ടായിരത്തി രണ്ടിൽ കൊലപ്പെടുത്തിയ കേസിൽ ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷാവിധി വന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ജീവിതാവസാനം വരെ തടവറയിൽ കിടക്കണമെന്നാണ് ശിക്ഷാവിധിയെങ്കിലും രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വരെ കുറഞ്ഞത് പന്ത്രണ്ട് തവണയെങ്കിലും പരോൾ നേടി റാം റഹീം സിംഗ് പുറത്തു വന്നിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് തവണ സുഖമില്ലാത്ത അമ്മയെയും ഒരു തവണ കുടുംബത്തെയും സന്ദർശിക്കാനാണ് പരോൾ തേടിയതെങ്കിൽ പിന്നീട് വാങ്ങിയ പരോളുകൾ കുറ്റകൃത്യങ്ങൾ നടത്തി മതിച്ചു വാണിരുന്ന ദുരൂഹതകൾ നിറഞ്ഞ ആസ്ഥാനത്ത് നടക്കുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായിരുന്നു. അങ്ങനെ ഓരോ വർഷവും തൊണ്ണൂറ് ദിവസമെങ്കിലും പുറംലോകത്ത് വിഹരിക്കുന്നു. ഇയാളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന പരിപാടികളിൽ സംസ്ഥാന മന്ത്രിമാരടക്കമുള്ള ബി ജെ പി നേതാക്കളും പങ്കെടുക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ തൻ്റെ അനുയായികൾക്കിടയിൽ ബി ജെ പിക്ക് വേണ്ടി ഇയാൾ വോട്ടും പിടിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ പ്രതി ചേർത്ത് ജയിലിലടച്ചിരിക്കുന്ന ഷർജീൽ ഇമാമും ഉമർ ഖാലിദും അടക്കം ഒമ്പത് ആക്ടിവിസ്റ്റുകളുടെ ജാമ്യാപേക്ഷ തള്ളിയ ഡൽഹി ഹൈക്കോടതി വിധി വായിക്കുമ്പോഴാണ് ഗുർപ്രീത് റാം റഹീം സിംഗിനെ പോലുള്ള ക്രിമിനലുകൾ ഈ രാജ്യത്ത് ആസ്വദിക്കുന്ന ആനുകൂല്യങ്ങൾ മനസ്സിലെത്തിയത്. ഷർജീൽ ഇമാം ഇതിനകം രണ്ടായിരത്തി നാൽപ്പത്തി ആറ് ദിവസമായി ജയിലിലാണ്. ഖാലിദ് സൈഫി രണ്ടായിരത്തി പതിനേഴ് ദിവസവും മീരാൻ ഹൈദർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ദിവസവും ഗുൽഫിഷ ഫാത്തിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ദിവസവും ഷിഫ ഉൻ റഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ദിവസവും ഉമർ ഖാലിദ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ദിവസവും തടവറയിൽ പിന്നിട്ടു. ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങളുടെ വിചാരണ പോലും ആരംഭിക്കും മുമ്പാണ് ഈ ദീർഘകാല തടവ് ശിക്ഷ എന്നോർക്കണം. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ജനങ്ങൾക്ക് മേൽ വിവേചനം നടപ്പാക്കാനുള്ള ഭരണകൂട ശ്രമങ്ങൾക്കെതിരെ നിർഭയം നിലയുറപ്പിച്ചതിൻ്റെ പേരിലാണ് ഭരണകൂടം ഇവരെ ഈ വിധത്തിൽ പാഠം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് സുവിദിതമാണ്. മലയാളിയായ ഡൽഹി സർവകലാശാല പ്രൊഫസർ ഡോക്ടർ ഹാനി ബാബു അഞ്ചു വർഷത്തിലധികമായി ഇതുപോലെ ശിക്ഷ അനുഭവിക്കുകയാണ്. ജാതീയ ഉച്ചനീചത്വങ്ങൾക്കും സാമൂഹിക അസമത്വങ്ങൾക്കുമെതിരിൽ പ്രചാരണം നടത്തിയെന്നതാണ് ഹാനി ബാബു ചെയ്ത അപരാധം. സ്റ്റാൻ സ്വാമി മുതൽ സുധാ ഭരദ്വാജ് വരെയുള്ള രാജ്യത്തെ മുൻനിര അവകാശ പോരാളികളെ കുരുക്കിയ ഭീമ കൊറേഗാവ് എൽഗാർ പരിഷത്ത് കേസിൽപ്പെടുത്തിയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മഹാരാഷ്ട്രയിലെ ജയിലിലടച്ചിരിക്കുന്നത്. അവകാശങ്ങൾ പിടിച്ചു പറിക്കപ്പെട്ട ആദിവാസികൾക്ക് വേണ്ടി വാദിച്ച സ്റ്റാൻ സ്വാമിയെ ചികിത്സയും എന്തിനേറെ വെള്ളം കുടിക്കാനുള്ള അവകാശം പോലും നിഷേധിച്ച് ഇല്ലാതാക്കുകയും ചെയ്തു ഭരണകൂടം.
പൗരത്വ സമര പോരാളികളെയും ആദിവാസി ദലിത് അവകാശ പ്രവർത്തകരെയും തെരഞ്ഞുപിടിച്ച് പിടികൂടി കടുത്ത കുറ്റങ്ങൾ ചാർത്തി ജയിലിലടക്കുന്ന ഭരണകൂടം ഡൽഹി കലാപത്തിന് കാരണമായ വിദ്വേഷ പ്രസംഗം നടത്തിയ ബി ജെ പി നേതാക്കൾക്കെതിരെ കേസെടുക്കാത്ത ഡൽഹി പോലീസ് നടപടിയെ വിമർശിച്ചതിൻ്റെ പേരിൽ ജസ്റ്റിസ് മുരളീധരനെ സുപ്രീം കോടതി കൊളീജിയത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തി ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് സ്ഥലം മാറ്റിക്കുകയും ചെയ്തു. നീതിക്കും തുല്യതയ്ക്കും ന്യായത്തിനും വേണ്ടി നിലപാടെടുക്കുന്നതിന് വിചാരണയില്ലാത്ത തടവ് ശിക്ഷയ്ക്കും സ്ഥലം മാറ്റത്തിനും കാരണമാകുമെന്ന സന്ദേശമാണ് സർക്കാർ ഇതുവഴി നൽകാൻ ശ്രമിക്കുന്നത് എന്ന് വേണം ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ. വിചാരണ ആരംഭിക്കാതെ സർക്കാർ വെച്ചു നീട്ടുന്നത് കുറ്റാരോപിതർക്കെതിരെ കെട്ടിച്ചമച്ച ആരോപണങ്ങൾ സ്ഥാപിക്കാനുള്ള തെളിവുകളൊന്നും കൈവശമില്ലാഞ്ഞിട്ടാണ്. കള്ളസാക്ഷികളെയും വ്യാജ തെളിവുകൾ നിർമ്മിച്ചെടുക്കാനുള്ള സാവകാശത്തിനു വേണ്ടിയാണ്. ഭീമ കൊറേഗാവ് എൽഗാർ പരിഷത്ത് കേസിലെ പല കുറ്റാരോപിതരുടെയും കമ്പ്യൂട്ടറുകളിൽ ചാര സംവിധാനങ്ങൾ ഉപയോഗിച്ച് തെളിവുകൾ തിരികെ കയറ്റാൻ ശ്രമിച്ച വിവരം പുറത്തു വന്നിരുന്നു. ഭരണകൂടവും അതിൻ്റെ അരികുപറ്റി പ്രവർത്തിക്കുന്ന നിയമപാലന സംവിധാനവും ഇത്തരം കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുമെന്ന് മറ്റാരേക്കാളും നന്നായി അറിയുന്നത് രാജ്യത്തെ നീതിപീഠത്തിന് തന്നെയാണ്. എന്നിട്ടും വിചാരണയിൽ വരുന്ന അന്യായവും അസാധാരണവുമായ കാലതാമസം പോലും സ്വാഭാവികവൽക്കരിക്കുന്ന തരത്തിലെ നിരീക്ഷണങ്ങളാണ് കോടതികൾ പലപ്പോഴും നടത്തുന്നതെന്നത് ദൗർഭാഗ്യകരമാണ്. ഭീമ കൊറേഗാവ് എൽഗാർ പരിഷത്ത് കേസിൽ ആരോപിതരായ വെർണോൺ ഗോൺസാൽവസിനും അരുൺ ഫെറ്റയ്ക്കും ജാമ്യം അനുവദിച്ച് രാജ്യത്തെ പരമോന്നത നീതിപീഠം പറഞ്ഞത് ഗുരുതര കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ പേരിൽ ദീർഘകാലം തടവിൽ വെക്കുന്നതിനെ ന്യായീകരിക്കാനാവില്ലെന്നാണ്. ഭരണകൂട ന്യായങ്ങൾക്ക് വേണ്ടി വിചാരണ വൈകിച്ചും ജാമ്യം നിഷേധിച്ചും കോടതികൾ ഉഴപ്പുമ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് ഈയിടെ നാം കണ്ടതാണ്. കള്ളത്തെളിവുകൾ ചമച്ച് മുംബൈ ട്രെയിൻ സ്ഫോടന കേസിൽ കുടുക്കപ്പെട്ട കമാൽ അൻസാരി എന്ന യുവാവ് പതിറ്റാണ്ടിലേറെ തടവറയിൽ കിടന്ന് അസുഖബാധിതനായി മരിച്ചു. അദ്ദേഹം നിരപരാധിയാണെന്ന കോടതി വിധി വരാൻ പിന്നെയും വർഷങ്ങളെടുത്തു. ആ വിധിന്യായം കബറിടത്തിനരികിൽ കൊണ്ടുവച്ച് വായിച്ചു കേൾപ്പിക്കാനേ കുടുംബത്തിനും കൂട്ടുകാർക്കും സാധിച്ചുള്ളൂ. ഇനിയും ഒരു നിരപരാധിക്കും അത്തരമൊരു വിധി വരാതിരിക്കട്ടെ എന്ന് ആശിക്കാൻ മാത്രമേ സമകാലിക ഇന്ത്യൻ അവസ്ഥയിൽ നമുക്ക് കഴിയൂ.
Madhyamam podcast.